നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജിയാണ് എടുക്കുന്നത്. ആ സിറ്റുവേഷൻസിൽ അവർ എത്രത്തോളം സംതൃപ്തമാണ്, അല്ലെങ്കിൽ അവരവിടെ ഹാപ്പി ആണോ, എന്തവസ്ഥയാണെന്നാണ് നോക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട് എന്ന് ഉറപ്പുള്ളവർ മാത്രമേ ഇത് കാണാവുള്ളൂ. അല്ലാത്തവർ ആ ഒരു എനർജിയെ കണക്ട് ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ റീഡിങ്സ് കാണുന്നത്, ആ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവരുടെ പേര് പറഞ്ഞുകൊണ്ട് എനർജി കണക്ട് ചെയ്യാൻ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് തന്നെ റീഡിങ്സ് കാണണം. നിങ്ങൾക്ക് റീഡിങ്സ് റെസനേറ്റ് ആവണമെങ്കിൽ, ഇതിൽ നിന്ന് ഏറ്റവും നല്ല ഇൻഫർമേഷൻസുകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യാതിരിക്കരുത്. ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ എനർജിയെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നമുക്കിങ്ങനെ ഒരു റീഡിങ്സ് എടുക്കാനുള്ള ആ ഒരു എനർജി നൽകിയതിന് നമ്മുടെ ഡിവൈനോട് തീർച്ചയായിട്ടും നന്ദി പറയണം. നിങ്ങൾക്കിത് കേൾക്കാനും ഇതിൽ നിന്നും വളരെ നല്ല നിങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് ഇൻഫർമേഷൻസുകൾ ലഭിക്കാനും കാരണമായതിനും നമ്മുടെ ഡിവൈനോട് നന്ദി പറയുക. Thank you universe എന്നോ thank you Angeles എന്നോ നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടാതെ തന്നെ നമുക്കിവിടെ പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ അഫർമേഷൻസ് ആയിട്ടും കമൻറ്റിൽ എഴുതുക. വളരെ നല്ല രീതിയിൽ അഫർമേഷൻസ് എഴുതുക. വളരെ ഹാർട്ട് ടച്ചിങ്ങോട് കൂടി തന്നെ അഫർമേഷൻസ് എഴുതുക. നമ്മൾ എഴുതും തോറും നമ്മുടെ ബ്രെയിൻ അതിനെ ക്യാച്ച് ചെയ്യുകയും അത് നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യുമെന്ന് പറയുക. അഫർമേഷൻസ് പറയുന്നതിനേക്കാളും ഏറ്റവും പവർഫുള്ളാണ്, ഇരട്ടി ഫലമാണ് എഴുതുമ്പം. അത്രയും സഡൻ ആക്ഷനാണ് നമ്മൾ എഴുതുന്നതനുസരിച്ച്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ നിങ്ങളൊരു ബുക്കും പേനയും മേടിച്ചിട്ട് നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം. അപ്പം നൈറ്റ് നമ്മൾ ഇതിൽ നോക്കുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി എത്രത്തോളം പോസിറ്റീവ് ആണെന്നാണ് നോക്കുന്നത്. കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറച്ച് ഈഗോ എനർജിയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. കുറച്ചൊക്കെ ആ ഒരു ഞാനെന്ന ആ ഒരു സെൽഫിഷ് എനർജി സ്ട്രോങ് ആയിട്ട് ആ ഒരു ബന്ധത്തിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് ഡിസംബർ മാസത്തിൻ്റെ എനർജിയും അതുപോലെ തന്നെ ജൂലൈ മാസത്തിൻ്റെ എനർജിയും ഒക്ടോബർ മാസത്തിൻ്റെ എനർജിയും ജൂൺ മാസത്തിൻ്റെ എനർജിയും ഫെബ്രുവരി മാസത്തിൻ്റെ എനർജിയും ഒക്കെ കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും എനർജികൾ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. സെപ്റ്റംബർ മാസത്തിൻ്റെ ഉണ്ട്, ഒക്ടോബർ മാസത്തിൻ്റെ ഉണ്ട്, ജൂൺ മാസത്തിൻ്റെ ഉണ്ട്, ജൂലൈ മാസത്തിൻ്റെ ഉണ്ട്, ഫെബ്രുവരി മാസത്തിൻ്റെ ഉണ്ട്, ഡിസംബർ മാസത്തിൻ്റെ എനർജി ഉണ്ട്. ഇത്രയും ആളുകളുടെ എനർജിയിൽ തേർഡ് പാർട്ടി പ്രസൻസ് വളരെയധികം കടന്നു കയറിയിട്ടുള്ളൊരു സിറ്റുവേഷൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ.
എന്താണെങ്കിലും കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്, സെൽഫിഷാണ്, മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അതായത് ഒരു ഈഗോ എനർജിയിലാണ് തേർഡ് പാർട്ടി പ്രസൻസിൽ നിൽക്കുന്നത്. ഒരു തകർച്ച സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ശക്തമാകുന്നൊരു ട്രാജഡി തേർഡ് പാർട്ടി പ്രസൻസിൽ കണക്റ്റഡ് ആയിട്ടുള്ളതായിട്ട് കാണുന്നു. പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചില കാര്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതിനകത്ത് തേർഡ് പാർട്ടി പ്രസൻസ് ആയിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജി ഉണ്ട് കേട്ടോ മക്കളെ. അത് തേർഡ് പാർട്ടി ആണോ എന്നുള്ളൊരു ചോദ്യം വരരുത്. എക്സ്ട്രാ മാരിറ്റൽ അഫെയറും ഒക്കെ കണക്ട് ചെയ്യുന്ന വ്യക്തികൾക്ക് ഫാമിലി തേർഡ് പാർട്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന എന്ത് ബന്ധമാണെങ്കിലും അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണ്. അത് നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എനർജിയിൽ വരുന്നതാണ്. അതുപോലെ തന്നെ സൗഹൃദ ഫ്രണ്ട്ഷിപ്പ് എനർജിയിലൂടെ വന്നിട്ടുള്ള ചില ബന്ധങ്ങളും തേർഡ് പാർട്ടി കരിയർ പാതയെ ബേസ് ചെയ്തിട്ട് വന്നേക്കണ തേർഡ് പാർട്ടി പ്രസൻസ് ഉണ്ട്. മദർ എനർജിയുടെ തേർഡ് പാർട്ടി പ്രസൻസ് കാണിക്കുന്നുണ്ട്. മദർ എനർജിയൊക്കെ തേർഡ് പാർട്ടി പ്രസൻസിലേക്ക് ചില ബന്ധങ്ങളിൽ വരും കേട്ടോ. അതുപോലെ പാസ്റ്റ് ലൈഫ് കണക്ഷൻസിനെ ബേസ് ചെയ്തുള്ള, അതായത് കർമ്മ തേർഡ് പാർട്ടിയായിട്ട് വന്ന് നിൽക്കുന്നുണ്ട് ഈ ഒരു ബന്ധത്തിനകത്ത്. അപ്പം ഇങ്ങനെ പല രീതിയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട് കേട്ടോ. പാസ്റ്റിന്ന് വന്നിരിക്കുന്ന തേർഡ് പാർട്ടി പ്രസൻസ് സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. ഒന്നിലധികം പാസ്റ്റ് ലൈഫ് കാർഡുകൾ നിൽപ്പുണ്ട്. അപ്പം തീർച്ചയായിട്ടും പാസ്റ്റ് ലൈഫ് കർമ്മയെ ബേസ് ചെയ്തുള്ള തേർഡ് പാർട്ടി പ്രസൻസ് കാണുന്നുണ്ട്. ഫാമിലി ഉണ്ട് കേട്ടോ തേർഡ് പാർട്ടി പ്രസൻസ് ആയിട്ട്. പാർട്ട്ണറിൻ്റെ എനർജി തേർഡ് പാർട്ടി എനർജിയിൽ നിൽപ്പുണ്ട്. മദർ എനർജി ഉണ്ട്. എന്താണെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ചിലത് ലീഗൽ പരമായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു എന്നാ മധ്യസ്ഥതയൊക്കെ കണക്ട് ചെയ്ത് നിൽക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു സ്വരച്ചേർച്ച കുറവ്, ഈഗോ, ഫേസ് ടു ഫേസ് നോക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത അവസ്ഥ, വളരെ സംഘർഷഭരിതമാകുന്ന സിറ്റുവേഷൻസ് ആണ് തേർഡ് പാർട്ടി എനർജിയിൽ കാണാൻ സാധിക്കുന്ന. വിട്ടുവീഴ്ചയ്ക്ക് രണ്ടു പക്ഷവും തയ്യാറല്ലാത്ത രീതിയിലുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നുണ്ട്. ശരിക്കും ഒരു ശക്തமான ട്രാജഡി നേരിടുന്ന ഒരു അവസ്ഥയാണ്. തലകുത്തനെ വീണുപോയി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നൊരു അവസ്ഥയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസുമായിട്ടുള്ള എനർജിയിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന. ടെമ്പറൻസ് എനർജിയാണ് കേട്ടോ. സ്തംഭന അവസ്ഥയാണ്, ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, എത്ര കൊണ്ടും പൊരുത്തപ്പെടാൻ പറ്റാത്ത വിധമുള്ള ഇഷ്യൂസുകൾ അവർക്കിടയിൽ കണക്ട് ചെയ്യുന്നുണ്ട്. ശക്തமான കോൺഫ്ലിക്റ്റ് ഉണ്ട്. ഹെൽത്ത് പരമാകുന്ന പ്രോബ്ലംസുകൾ, അതായത് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയെ ബേസ് ചെയ്തുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. സ്ട്രോങ് ആയിട്ട് നോക്കിക്കഴിയുമ്പോൾ തേർഡ് പാർട്ടിയിൽ വലിയ ഒരു പ്രതിസന്ധികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈഗോ എനർജിയാണ് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസുമായിട്ട് നിങ്ങളുടെ വ്യക്തിയിൽ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്ത് നിൽക്കുന്നത്. അതായത് ഞാൻ പിടിക്കുന്ന മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയുന്ന അവസ്ഥയിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. എന്തു ചെയ്താലും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവാശി വളരെ സ്ട്രോങ് ആയിട്ടും ഫൈറ്റിങ്, അതായത് വാക്ക് തർക്കമാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. വാക്ക് തർക്കത്തിൻ്റെ എനർജിയാണ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കൂടാതെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊടുക്കൽ വാങ്ങലുകളിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഒരു വിശ്വസ്തത കേട് ഇവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അത് വാക്കുകൊണ്ടാവാം, പ്രവർത്തികൾ കൊണ്ടാവാം. ഒരു വിശ്വാസമില്ലായ്മ സംഭവിച്ചു. അതുപോലെ എന്തൊക്കെയോ കാര്യങ്ങളെ ബേസ് ചെയ്ത് ബാലൻസ് ഇല്ലാണ്ട് വന്നിട്ടുണ്ട്. അത് സാമ്പത്തികപരമായിട്ടും ഇവർക്കിടയിൽ ബാലൻസിന് പ്രശ്നം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരത്തിനകത്തും എന്താ പറയുക, ഒരു അകൽച്ച, അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലായ്മ ഉണ്ടായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പറഞ്ഞില്ലേ ശക്തமான വാക്ക് തർക്കം വരുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ലീഗലി ഇറങ്ങേണ്ടി വരുന്ന, അതായത് പുറമേയുള്ള ആളുകളെ ഇൻവോൾവ് ആക്കേണ്ട സിറ്റുവേഷൻസുകളും തേർഡ് പാർട്ടി പ്രസൻസിൽ ഇപ്പം നടക്കുന്നതായിട്ടാണ് കാണുന്നത്. ശക്തമാകുന്നൊരു ഫൈറ്റിംഗ് ആണ് അവിടെ നടക്കുന്നത്. നമുക്ക് പറയാൻ പോലും സാധിക്കാത്ത വിധമുള്ള പ്രതിസന്ധികളുണ്ട്. ഒറ്റപ്പെടൽ വളരെ സ്ട്രോങ് ആയിട്ട് അനുഭവിക്കുന്നുണ്ട് കേട്ടോ. ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അതായത് ശക്തമാകുന്നൊരു തീരുമാനം എടുക്കണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. അതായത് ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുമ്പം ഒരു ഭയത്തെയാണ് അവിടെ കാണിക്കുന്നത്. അൻസൈറ്റി എനർജിയാണ്, ഉത്കണ്ഠയോടുകൂടി നിൽക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ്. ഇതിനകത്ത് ഒരാൾ മാത്രമാണ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുള്ളൂ. ഒരു വ്യക്തിക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെയും നിങ്ങളുടെ വ്യക്തിയെയും ബേസ് ചെയ്ത് നോക്കുമ്പം ഒരു വ്യക്തി മാത്രമാണ് ആത്മാർത്ഥത കാണിക്കുന്നുണ്ട്. ഒരിടത്തുനിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നു, ഒരാൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുന്നുള്ളൂ. അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ആയിട്ട് തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വരുമ്പോഴും അട്രാക്ഷൻ വരുമ്പോഴും മനസ്സിലാക്കലുകൾ ഉണ്ടാവുമ്പോഴും മാത്രമാണ് ബന്ധങ്ങളിൽ ഒരു പൂർണ്ണത ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരാളെ പിഴിഞ്ഞുകൊണ്ടിരുന്നാൽ ആ പിഴിയുന്ന ആൾ ശോഷിച്ചുകൊണ്ടേയിരിക്കും എല്ലാ രീതിയിലും. അത് ഹെൽത്ത് ബേസ് ആയിക്കോട്ടെ, ഇമോഷണൽ ബേസ് ആയിക്കോട്ടെ, പിന്നെ വെൽത്ത് ബേസ് ആയിക്കോട്ടെ, ഏത് രീതിയിലാണെങ്കിലും ഒരാളെ ഒരു ബന്ധത്തിൽ ഊറ്റാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ആൾ ശോഷിക്കുകയും വാങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യക്തി പുഷ്ടിപ്പെടുകയും ചെയ്യുമെന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് വളരെയധികം മാനേജ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇവിടെ പിടിച്ച് നിൽക്കണം, പോസിറ്റീവായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. കാരണം മറ്റൊരു മാർഗമില്ല എന്നുള്ളൊരു തിരിച്ചറിവ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ച് ഈ ഒരു മാറ്റം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. ഡിലേ എനർജിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻഡിസിഷൻ എനർജിയിലാണ്. വേണ്ടാന്ന് വെക്കാനും പറ്റുന്നില്ല, എന്നാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ സമാധാനപരമായിട്ട് അവർക്ക് കണ്ടിന്യൂ ചെയ്ത് പോവാനും പറ്റുന്നില്ല എന്നൊരു എനർജി തന്നെയാണ്. ശരിക്കും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണം. ഒരുപാട് കാര്യങ്ങൾ അവർ ഹൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവർക്കിടയിലുള്ള സംസാര രീതികളാണെങ്കിലും പെരുമാറ്റമാണെങ്കിലും എല്ലാം ആക്ഷൻ എടുക്കുന്ന ഫുള്ളും തെറ്റായ രീതിയിലാണ്, നെഗറ്റീവാണ് അവിടെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സിറ്റുവേഷൻസിനെ ബേസ് ചെയ്ത് നോക്കുമ്പം ഇവരെ സംബന്ധിച്ച് ഇവർക്ക് പറയാൻ പറ്റുന്നത്, ഇവർക്കൊരു ആക്ഷൻ സ്ട്രോങ് ആയിട്ട് എടുക്കാനും പറ്റുന്നില്ല, എന്നാൽ ആ ഒരു എനർജിയിൽ കണ്ടിന്യൂ ചെയ്യാനും പറ്റുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി വരുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ ഈ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം കണക്റ്റ് ചെയ്ത്, അതായത് ഇതിനെ ഒന്ന് മെച്ചപ്പെടുത്തി പോസിറ്റീവായിട്ട് ആ ഒരു ലോസ് എനർജീനെയൊക്കെ മാറ്റി നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷൻ, തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ അവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് വളരെ മോശമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യാതൊരു വാല്യൂവും നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടി എനർജിയിൽ കിട്ടുന്നില്ല. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിൽ എന്താ പറയുക, അവഗണിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും, മാറ്റി നിർത്തുന്നുണ്ട്. അതായത് പുച്ഛഭാവം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. എത്ര കൊണ്ട് ഇവർ ആ ഒരു ബന്ധത്തിലേക്ക് കണക്റ്റ് ചെയ്യാൻ ശ്രമിച്ചാലും, ഏതൊക്കെ രീതിയിൽ ആ ബന്ധത്തെ പവിത്രതയോടുകൂടി കൊണ്ടുപോകാൻ ശ്രമിച്ചാലും തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും ഇവർക്ക് യാതൊരുവിധ വാല്യൂവും ലഭിക്കാതെ പോകുന്നു. അവഗണിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ആ ഒരു സമയത്ത് അവർ തിരിച്ച് നടന്നാലോ, അതായത് മറ്റൊരു സിറ്റുവേഷൻസ്, അവരുടെ ലൈഫിലൊരു സൺറൈസിങ് ഉണ്ട്, അവർക്ക് നല്ലൊരു സ്ഥലമുണ്ട്, ചെന്ന് കയറാൻ ഒരിടമുണ്ട് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അവർക്കതിനുള്ളൊരു ഇന്നർ ഗൈഡൻസ് ലഭിക്കുന്നുമുണ്ട്. തിരിഞ്ഞു പോന്നാലോ, നിങ്ങളിലേക്ക് തിരിച്ചു പോന്നാലോ എന്നവർ പലവട്ടം ആഗ്രഹിക്കുമ്പോഴും വീണ്ടും ഒരു സംശയവും ബുദ്ധിമുട്ടും ഒന്നും ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇൻഡിസിഷൻ എനർജിയാണ്. സ്ട്രോങ് ആയിട്ട് അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു ബന്ധമാണ് എന്നിവർ ചിന്തിച്ചെങ്കിൽ ഇന്ന് അവർക്കതൊരു ബന്ധനമായിട്ടാണ് നിൽക്കുന്നത്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. അവരെ സംബന്ധിച്ച് ഒരു വല്ലാത്ത ഒരു പിന്നെ എന്താ പറയുക, ബന്ധനത്തിലാണ്, ഒരു വലിയ ചങ്ങലയ്ക്കുള്ളിൽ ബന്ധിക്കപ്പെട്ടതുപോലെയാണ്. അവിടെ നിന്ന് അവർക്ക് ഒരു രീതിയിലും ഒരു പോസിറ്റീവാകുന്ന ഒരു കാര്യങ്ങളും ലഭിക്കുന്നില്ല. അവരവിടെ അവഗണിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അവരവിടെ ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ചിലരെ സംബന്ധിച്ചൊരു പ്രഗ്നൻസി എനർജിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചില സ്വപ്നങ്ങൾ റിയാലിറ്റി ആകുന്ന പോലെ, അതൊക്കെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയെ ബേസ് ചെയ്താവാം. അങ്ങനെ ഒരു സിറ്റുവേഷൻസിൻ്റെ ഒരു പുതിയ ചില കാര്യങ്ങളൊക്കെ, ഒരു സന്തോഷമൊക്കെ അവിടെ കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷെ അതിന് വെയിറ്റിംഗ് ചെയ്യുകയാണ്, ആ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്ന സിറ്റുവേഷൻസും കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ എന്നാൽ തന്നെ സാറ്റിസ്ഫൈഡ് അല്ല. വളരെ സൺറൈസിങ് ആയിരിക്കണം, ആകുമെന്നുള്ളൊരു വിശ്വാസം ഇവരിൽ ഉണ്ട് എന്നാണ് കാണുന്നത്. അവർ എഫോർട്ട് എടുക്കാൻ തയ്യാറാണ് കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ തേർഡ് സിറ്റുവേഷൻസിൽ എഫോർട്ട് എടുക്കാൻ തയ്യാറാണ്. അവിടെ ഒരു ഹാപ്പിനെസ്സും ഒരു വിജയവും സക്സസ്സിനൊക്കെ വേണ്ടിയിട്ട് അവരത് നല്ല രീതിയിൽ തന്നെ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ കർമ്മയാണ്. അവരവിടെ ചില നെഗറ്റീവുകൾ, ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുന്നു. ഒരു പക്ഷേ മുൻ സമയങ്ങളിൽ ചെയ്തതിൻ്റെ ആവാം, പാസ്റ്റ് ലൈഫിൽ ചില കർമ്മയാവാം. അവരെത്രത്തോളം എഫോർട്ട് എടുത്താലും എത്രത്തോളം സക്സസ് ആഗ്രഹിച്ചാലും അവർക്കവിടെ ചില പെയിൻ എനർജികൾ, തകർച്ചകൾ, നഷ്ടങ്ങൾ, അപമാനങ്ങളൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ട് തന്നെ നമുക്ക് തേർഡ് പാർട്ടി പ്രസൻസിനെ കാണാൻ സാധിക്കുന്നുള്ളൂ. ഫോർ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്.
തേർഡ് സിറ്റുവേഷൻസ് എന്നതൊരു സോൾ കണക്ഷനൊക്കെ തന്നെയാണ് കേട്ടോ. തേർഡ് പാർട്ടി എന്നത് അവരുടെ ലൈഫിൽ, നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലെ ഒരു സോൾ എനർജിയെ ബേസ് ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ ആ ഒരു സോൾ എനർജിയുടെ ഇപ്പോഴത്തെ ഈ ഒരു ജന്മത്തെ എനർജി എന്ന് പറയുന്നത് കാർമിക്കാണ്. ആൻസൈറ്റിയും ഡിപ്രഷനും ഒക്കെ നേരിടേണ്ടി വരിക, അതിനകത്തെ ക്ലാരിറ്റി എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നുള്ളൊരു ക്ലാരിറ്റി അവർക്ക് കിട്ടാതെ പോകുക, ഇതൊക്കെ തന്നെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു എനർജിയിൽ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടും അലസതയും സംശയം, അതായത് സംശയദൃഷ്ടിയോടുകൂടി അവരെ ഫോക്കസ് ചെയ്യുന്ന ഒരു സാഹചര്യവുമൊക്കെ തന്നെയാണ് തേർഡ് സിറ്റുവേഷൻസിൽ നിന്ന് അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ബന്ധം വളരെ ദൃഢതയുള്ളതാണ്, മറ്റുള്ളവർ സമൂഹം അംഗീകരിക്കുന്ന ബന്ധമൊക്കെ തന്നെയാണ്. പക്ഷെ ആ ബന്ധത്തിനുള്ളിൽ അവർക്ക് യാതൊരു രീതിയിലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, സമാധാനമില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. The lovers എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെ അട്രാക്റ്റഡ് ആകുന്ന, വളരെയധികം ആഴത്തിൽ കണക്ട് ചെയ്ത് പോകാവുന്ന ഒരു റിലേഷനൊക്കെ തന്നെ ആയിരുന്നു. പക്ഷെ അതൊരു കാർമിക്കാണ്. വീണ്ടും വീണ്ടും ആ ഒരു ബന്ധത്തെ, നിങ്ങളുടെ വ്യക്തിയുടെ തേർഡ് പാർട്ടി പ്രസൻസിനെ കാർമിക്കായിട്ട് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. ഇവരെത്രത്തോളം ആ ഒരു ബന്ധത്തിൽ നിന്നാലും അവർക്ക് ബന്ധനമാണ് അവിടെ നിന്ന് ലഭിക്കുകയുള്ളൂ. അതല്ലാതെ അവർക്ക് സമാധാനമോ സന്തോഷമോ ഒരു ഫ്യൂച്ചർ എനർജിയോ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതിന് ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജി ആയിക്കോട്ടെ, അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിക്കോട്ടെ, മദർ എനർജിയുടെ പ്രസൻസ് ആയിക്കോട്ടെ, കാർമിക് എനർജി അതായത് പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്ന എന്ത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, അവർക്കൊരു കാലത്തും ഈ സിറ്റുവേഷൻസിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് സാറ്റിസ്ഫൈഡ് ആകുന്ന ഒരു എനർജി ലഭിക്കുക എന്നത് അസാധ്യമാണെന്നുള്ളത് നമുക്ക് എഴുതി വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. അവരിവിടെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടും അവർ ഈ ഒരു ഭാഗം വളരെ സക്സസ് ആയിട്ട് കൊണ്ടുപോകാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കാർമിക്കാണ്. ആ കാർമിക് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അവരെത്രത്തോളം ഫ്രഷായിട്ട് നിന്നാലും സംശയിക്കപ്പെടുക തന്നെ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മെയിനായിട്ടും അവരെ സംബന്ധിച്ച് അവരുടെ ഉള്ളിലൊരാശ്വാസം പാസ്റ്റാണ് കേട്ടോ. അതായത് നിങ്ങളിൽ നിന്നുള്ള ആ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നുമുള്ള ഒരു പോസിറ്റിവിറ്റി അവരിലേക്ക് എത്തും, ഒരു ന്യൂ ബിഗിനിങ് എനർജി ഉണ്ട്. ആ ഒരു പ്ലാനിങ് അവരുടെ ഉള്ളിൽ അവരിങ്ങനെ ആരോടും പറയാതെ ഹൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലെ കടമകൾ പൂർത്തീകരിക്കുന്നുണ്ടെങ്കിലും അവിടെ അവരനുഭവിക്കുന്ന ആ ഒരു സ്ട്രഗിളിങ്ങിന് അവർ ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിലും അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ എഫോർട്ട് എടുത്ത് അതിനെ ഒരു പൂർണ്ണതയിൽ എത്തിക്കാമെന്ന് ആഗ്രഹിക്കുമ്പോഴും അവർ പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു എടുത്തുചാട്ടമായി പോയൊരു എനർജി കൂടി നമുക്ക് കാണുന്നുണ്ട്.
ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കേട്ടോ. ഇവർക്കൊരു ഇച്ചിരി ഈഗോ അല്ലെങ്കിൽ ഇവർക്കൊരു ഇച്ചിരി തന്നിഷ്ട സ്വഭാവമുള്ള പേഴ്സൺ തന്നെ ആയിരുന്നു. അതായത് അവർ ചെയ്യുന്നതൊക്കെയാണ് കറക്റ്റ് എന്ന് തന്നെ വിചാരിച്ചാണ് നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു സ്നേഹമാണ് പ്രകടിപ്പിച്ചത്. ഒന്നും പ്രതീക്ഷിക്കാതെ വളരെ പൂർണ്ണതയോടുകൂടി ഞാൻ അങ്ങോട്ടേക്ക് നൽകിക്കോളാം, എനിക്കിങ്ങോട്ടൊന്നും വേണ്ട, ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്തോളാം, ഞാൻ വളരെയധികം പൂർണ്ണതയോടുകൂടിയും സത്യസന്ധതയോടുകൂടി നിന്നോളാം എന്നുള്ള ഒരു വാഗ്ദാനത്തോടു കൂടി തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസുമായിട്ട് ഇവർ ബന്ധം പുലർത്തിയത്. വളരെയധികം അണ്ടർസ്റ്റാൻഡോട് കൂടി, ഒരു മ്യൂച്വൽ അട്രാക്ഷനോട് കൂടി, ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് തന്നെ ഫോക്കസ് ചെയ്ത് തന്നെയാണ് ഈ ഒരു പേഴ്സൺ തേർഡ് സിറ്റുവേഷൻസിലേക്ക് കാലെടുത്തു വെച്ചതെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു പക്ഷേ ചിലരുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ തേർഡ് പാർട്ടിയിൽ മറ്റൊരു സിറ്റുവേഷൻസിനെയും കൂടി നമുക്ക് കണക്ട് ചെയ്യേണ്ടി വരുന്നുണ്ട് കേട്ടോ. അവർക്കിടയിൽ മറ്റൊരു ഇമോഷൻസ് ഉണ്ട്. അതൊരു പക്ഷേ ഹൈഡിങ് ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൽ ചെറുതായിട്ടൊക്കെ അതിൻ്റെ ഒരു എനർജി കണക്ട് ചെയ്യുന്നുണ്ടാവാം. എന്താണെങ്കിലും മറ്റൊരു സിറ്റുവേഷൻസ്, ഒരു തേർഡ് പാർട്ടി പ്രസൻസ് നിങ്ങളുടെ വ്യക്തിയെയും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെയും ബേസ് ചെയ്ത് പുറമെ മറ്റൊരു എനർജിയും കൂടി, ഔട്ട്സൈഡ് ഫോഴ്സ് എനർജിയും കൂടി ഉണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല കേട്ടോ. അതുകൊണ്ട് അവിടെയായിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് ഒരു will power energy ഉണ്ട്. അതായത് ഒരു സ്ട്രോങ് ആണ്, അതായത് അവർക്ക് ഒരു കോൺഫിഡൻസ് ആണ്, എന്തു വന്നാലും അവരെ സംബന്ധിച്ച് അവർ പ്രൊട്ടക്റ്റഡ് ആണെന്നുള്ള ഒരു വിചാരം അല്ലെങ്കിൽ ആ ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു എനർജിയെ ബേസ് ചെയ്ത് നോക്കി അവർക്കിടയിൽ വന്നിരിക്കുന്ന തേർഡ് സിറ്റുവേഷൻസിനെ ബേസ് ചെയ്ത് നോക്കുമ്പം നിരാശയുണ്ട്, ഒരു എന്താ പറയുക, ഒരു ഇല്യൂഷൻ എനർജി, ഒരു എന്താ പറയുക, കണ്ണൊക്കെ കെട്ടി നിൽക്കുന്ന, അതല്ലെങ്കിൽ ഒരു ബ്ലൈൻഡ് എനർജിയിൽ എന്താ ചെയ്യണ്ടേ, എവിടെ ആക്ഷൻ എടുക്കണ്ടേ, ആക്ഷൻ എടുത്താൽ തെറ്റാണോ ശരിയാണോ എന്നുള്ള ഒരു മന്ദത അവരെ ശരിക്കും പിടികൂടിയിട്ടുണ്ടെന്നുള്ളതിനും ഒരു ഭ്രാന്തമാകുന്ന അവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നു എന്നുള്ളതിനും യാതൊരു സംശയവുമില്ല. അവർ ശരിക്കും ആലോചിക്കുന്നുണ്ട്, എടുത്ത് ചാട്ടമായി പോയോ, അതായത് തേർഡ് സിറ്റുവേഷൻസിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തത് വളരെയധികം പ്രതീക്ഷയോടും വിശ്വാസത്തോടും കൂടിയാണ്. അത് എടുത്തുചാട്ടമായി പോയോ, അബദ്ധം പറ്റിയോ എന്നുള്ള ഒരു ഫീലിങ്സ് വല്ലാതെ അവരെ വലയ്ക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. എന്താണേലും സ്റ്റാർ എനർജിയാണ്. അവർ തേർഡ് സിറ്റുവേഷൻസിൽ മോശം എക്സ്പീരിയൻസ് ഒക്കെ നടത്തുന്നുണ്ടെങ്കിലും നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ അവർ ശരിക്കും ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ അവരെ വളരെ സ്ട്രോങ് ആയിട്ട് പിടികൂടുന്നുണ്ട്. ശരിക്കും ഒരു ആക്ഷൻ എടുക്കാൻ അവർ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷെ അവരിപ്പം എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. തേർഡ് പാർട്ടിയുമായിട്ടും ഒരു ഫൈറ്റിങ്ങിനില്ല, നിങ്ങളെ ഫോക്കസ് ചെയ്യാനുമില്ല. അവരവരിലേക്കൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കാം എന്നുള്ളൊരാഗ്രഹത്തിൽ, ആർക്കും ദോഷം വരാത്ത വിധം ഒന്ന് മാറി നിൽക്കാം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പം കറന്റിലി നിൽക്കുന്നത്. ശരിക്കും 24 അവേഴ്സ് നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് തോട്ട്സുകൾ അവരിലൂടെ കടന്നു പോകുന്നുണ്ട്, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ആകുന്ന കാര്യങ്ങൾ. ശരിക്കും അവരുടെ മനസ്സ് സമാധാനപരമായിട്ട് നിൽക്കുന്നില്ല. എപ്പോഴും ഇങ്ങനെ വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. സമാധാനമില്ലായ്മയാണ്. അതുപോലെ ചുറ്റുമുള്ളവരുടെ ഉപദേശം അവരെ വല്ലാതെ തളർത്തുന്നുണ്ട്. മറ്റുള്ളവരുടെ എപ്പോഴുമുള്ള ഈ ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ ഉപദേശം അവരെ തളർത്തുകയാണ് ചെയ്യുന്നത്, അവരെ വളർത്തുകയല്ല ചെയ്യുന്നത്. എന്താണെങ്കിലും നെഗറ്റീവും പോസിറ്റീവും ആകുന്ന ഒരു ചിന്തയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവരുടെ വെൽത്ത് എനർജിക്കും ഹെൽത്ത് എനർജിക്കും എല്ലാം പ്രോബ്ലംസുകളുണ്ട് കേട്ടോ. അവർക്കൊരു ഫ്യൂച്ചർ ഇല്ല. അവരിങ്ങനെ അത് ചിന്തിക്കുമ്പോൾ അവർക്ക് ശരിക്കും മാനസിക പ്രശ്നമുണ്ട്. സ്ട്രെസ് എനർജിയാണ്, ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. മറ്റുള്ളവർ അവരെ ഓവറായിട്ട് വാച്ചിങ് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ അവരുടെ ലൈഫിൽ ഒന്നുമില്ലാത്തൊരു ശൂന്യത അവർ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. കാരണം തേർഡ് പാർട്ടിയിൽ നിന്ന് അവർക്ക് യാതൊരു വാല്യൂവും ഇല്ലാത്ത അവസ്ഥയാണ്. ശരിക്കും തേർഡ് പാർട്ടി ചീറ്റിംഗ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓവർ കൺട്രോളിംഗ് ആണ്. തേർഡ് പാർട്ടിയുടെ വാക്കുകൾക്കപ്പുറത്തേക്ക് അവർക്ക് ശരിക്കും വ്യതിചലിക്കാൻ പറ്റാത്തൊരവസ്ഥയുമാണ്. ശരിക്കും അവരൊരു ട്രാപ്പ് എനർജിയിലാണ് കേട്ടോ. സമയം വളരെ മോശമാണ്. പുതിയ തുടക്കം ലൈഫിൽ ഉണ്ടാകും, ഒരു മിറാക്കിൾ സംഭവിക്കും എന്നുള്ളൊരു വിശ്വാസം, ഒരു ശുഭാപ്തി വിശ്വാസം അവരെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവർ വളരെയധികം പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് തരണമെന്നും നിങ്ങളിലേക്കൊരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റിലൂടെ, അതായത് നിങ്ങൾ ആഗ്രഹിച്ച ഒരു സ്നേഹം നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്നും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനകത്ത് നമുക്കൊരു മിറാക്കിൾ സംഭവിക്കുമെന്നവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ സ്റ്റിൽ അവരെ ഫോക്കസ് ചെയ്യുന്നു എന്നതാണ്.